ജനങ്ങളൊക്കെ.
തെളിഞ്ഞിരിക്കുന്ന അന്തരീക്ഷത്തിൽ ചെറിയൊരു അങ്ങാടിയാണ് കേട്ടത്. അവിടെ ഈ കണ്ട ജനങ്ങളൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ ചന്തക്ക് വന്നവരല്ല, കാരണം അല്ലെങ്കിൽ ഒരു മാർക്കറ്റിക്ക് വന്നവരല്ല. കാരണം ഞങ്ങൾ ഈ ചെറിയൊരു അങ്ങാടിയിൽ ഈ ഒരു ചായപ്പീടിക മാത്രം മതി ജനങ്ങളെ മുഴുവൻ ഇങ്ങോട്ട് ആകർഷിക്കാൻ. അങ്ങനെ ആ വൈകുന്നേരത്തെ ചായ കുടിക്കാനുള്ള ജനങ്ങളെ തിരക്കാണ്ട്. ഈ കാണുന്നത് ഞങ്ങളെ നാട്ടിലുള്ള ഒരു ബോർഡാണ്. ഈ ബോർഡാണ് നേരെ മാനത്തേക്കാണ് കൊടുത്തിരിക്കണത്. അപ്പോൾ മാനത്ത് പോയിട്ട് നമ്മൾ വേറെ പാരച്യൂട്ടിൽ ഇറങ്ങേണ്ടി വരും. അപ്പോൾ നമ്മൾ ചെറിയൊരു അങ്ങാടിയിലെ കാഴ്ചയുണ്ട്. അപ്പുറത്ത് ആ മീനൊക്കെയാണത്. അതിന്റെ അപ്പുറത്ത് നമ്മളെ ചാടിക്കാരൻ്റെ ചായക്കട, അവിടുത്തെ തിരക്കാണത്. ഇതൊരു ഓട്ടോറിക്ഷ ബസ് സ്റ്റാൻഡല്ല കേട്ടോ, നമ്മളെ മാമുകോയ പറഞ്ഞ മാതിരി. ഇതൊക്കെ നമ്മളെ ഈ കടയ്ക്ക് വന്നോളൂ. ആ ജാതി എന്താ വെച്ചാൽ അവിടുത്തെ എണ്ണക്കടി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കടിയാണ്. എണ്ണക്കടിയാണെങ്കിലും സൂപ്പർ എണ്ണക്കടിയാണ്. ചായ അതിലുപരി അടിപൊളി ചായയാണ്. അങ്ങനെ മൊത്തത്തിലൊന്നൊരു വീഡിയോ ഇങ്ങനെ എടുക്കുക എന്നുള്ളൊരു ഉദ്ദേശമുള്ളൂ. അങ്ങനെ നമ്മുടെ മാമാക്കേണ്ട ഏറ്റവും മുതിർന്ന ഒരാളാണിത്. കാരണം മൂപ്പർക്ക് ഒരു 4 നേരമെങ്കിലും ചായ കുടിക്കണം, ഈ ചായ മാത്രം. അങ്ങനെ ഞങ്ങൾ കുറച്ച് മീനൊക്കെ വാങ്ങി ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു ഒന്നൊന്നര മീനാണ് കിട്ടിയിട്ടുണ്ടോ. ഇതിൻ്റെ പേരറിയില്ലെങ്കിലും
തൊട്ടിയിൽ കിടക്കണ മാതിരി കിടക്കണ കണ്ടാ.
കാണിച്ചെടുത്തപ്പോൾ ഒരു പേരൊക്കെ പറഞ്ഞു, ഓക്കെ പറഞ്ഞു. അങ്ങനെ ആ മീനൊക്കെ കൊടുത്ത് നമ്മളൊരു ചങ്ങായി ഇങ്ങനെ ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. എന്താ ഈ ചായക്കന്നെ. അപ്പോൾ ഓനും കൂടിയാണ് കൂട്ടിയൊരു വീഡിയോ എടുക്കാലോ എന്ന് വിചാരിച്ചു. ഇതാണ് നമ്മുടെ കഥാപാത്രം, താടിക്കാരൻ്റെ ചായക്കടയിലെ താടിക്കാരൻ. അയാൾ ആ ചായ എന്ന് പറഞ്ഞാലോ വല്ലാത്ത ജാതി. അങ്ങനെയാണ് നമ്മളെ ഫ്രഷ് മീൻ വണ്ടി വന്നിരിക്കണത് കേട്ടോ. അങ്ങനെ മീനൊക്കെ വാങ്ങി ഞങ്ങൾ അങ്ങനെ ഇരിക്കുകയാണ്. ഇവരെന്ന് പറഞ്ഞാൽ ഒന്നാം തരം മീനുകൾ കിട്ടും, നല്ല നല്ല മീനുകൾ. പിന്നെ 4 മുട്ടിയുണ്ട്, ഒരു കുപ്പിയുണ്ട് അവിടെ. എന്താന്നുള്ള സർവത്ത് കുപ്പിയാണ് കേട്ടോ. അങ്ങനെ 5-6 മുട്ടൊക്കെ ഞങ്ങൾ കഴിച്ച് കണ്ട് ലാസ്റ്റ് 3 മുട്ടിയും വെച്ച് ഞങ്ങളിങ്ങനെ പുറത്തിറങ്ങി. എന്താ വെച്ചാൽ നമ്മളൊരു ചങ്ങായി ഉണ്ട്, ഓൻ്റെ ഒരു തോട്ടത്തേക്ക്. ഓനെ തോട്ടം എന്ന് പറഞ്ഞാൽ ചീരണ്ട്, കവുങ്ങുണ്ട്, തെങ്ങുണ്ട്, എല്ലാ ജാതി സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊന്ന് കാണണം. അങ്ങനെ അവിടെ പോയിട്ട് മൂപ്പര് കുറച്ച് ചീര പറിക്കാണ്ട് അങ്ങനെ ഈ ചീര ഇവിടെ കൊടുന്ന് വിൽക്കണം. അങ്ങനെ മൂപ്പര് ആ സൈറ്റിലേക്ക് ഒന്നാക്കാൻ വേണ്ടി പോവാണ്. ഈ കാണുന്ന മുഴുവൻ തെങ്ങും തോട്ടമാണ്. തെങ്ങും തോട്ടമുണ്ട്, കവുങ്ങും തോട്ടമുണ്ട്, എല്ലാ ഇതുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ചെറിയൊരു കൃഷിയുണ്ട്, പോത്തും ഉണ്ട് കേട്ടോ. പോത്തുകളെ അവിടെ ഒരു ഫാം ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് അടുത്തൊരു വീഡിയോയിലിടാം. അങ്ങനെ അവൻ്റെ കൃഷി സ്ഥലത്തേക്കുള്ള പോക്കാണ് ഈ പോണത് നമ്മളെ വണ്ടിയും കൊണ്ട്. അങ്ങനെ കുറേ കാഴ്ചകളുമായിട്ട് നമുക്ക് പുതിയൊരു വീഡിയോ എടുക്കണമെന്നുണ്ട്. കാരണം അവിടെ നല്ലൊരു വെള്ളച്ചാട്ടമുണ്ട്. വെള്ളച്ചാട്ടം ആ മേലെന്ന് വരുന്ന വെള്ളം അടിയിലൊരു വലിയൊരു കുളമുണ്ട്. ആ കുളത്തിലേക്കാണ് വരുന്നത്. അതിൽ കുറേ കുട്ടികൾ നീന്തി കുളിച്ചിട്ടുണ്ട്. അവിടെ കുറേ നീന്തൽ പഠിപ്പിക്കണമുണ്ട്. അങ്ങനെ കുറേ കാഴ്ചകളുമായിട്ട് ആ വീഡിയോ നമുക്ക് വീണ്ടും എടുക്കാം. ഇപ്പോൾ അതിനുള്ളൊരു സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അവിടേക്കുള്ളൊരു പോക്ക് തന്നെയാണ് ഇത് കേട്ടോ. ടൈം കുറേ ആയി, 5 മണി 5:30 ആയി. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ആ ഒരു വീഡിയോ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ പോക്കിലെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ ചെന്നാണ്ടല്ലോ, ഇവിടെ ആ ചായ മാത്രമല്ല, അവിടെ ഒരു ചായ ഉണ്ട്, ചുക്ക് കാപ്പി. ചുക്ക് കാപ്പി നമുക്ക് ജലദോഷം, തൊണ്ടവേദന ഇതിനൊക്കെ ഭയങ്കര ബെസ്റ്റാട്ടോ മൂപ്പരെ ചുക്ക് കാപ്പി. അപ്പോൾ അതും കൂടി ഒന്ന് കുടിച്ചിട്ട് പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.